ജർമ്മനിയെ വീഴ്ത്തി ഫൈനലിലേക്ക് മുന്നേറിയ പോർച്ചുഗലിന്റെ വിജയ ഗോൾ നായകൻ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ വകയായിരുന്നു. Welcome back to Keslla Sports. Portugal UEFA Nations ലീഗിന്റെ ഫൈനലിൽ ജർമ്മനിയെ മ്യൂണിക്കിലെ സ്വന്തം കാണികൾക്ക് മുന്നിൽ 2-1-ന് പരാജയപ്പെടുത്തിയാണ് ഫൈനലിലെത്തിയത്. ഒന്നാം പകുതി ഗോൾ രഹിതമായിരുന്നപ്പോൾ രണ്ടാം പകുതിയുടെ 48-ാം മിനിറ്റിൽ ഫ്ലോറിൻ വിർട്സിലൂടെ ജർമ്മനിയാണ് ആദ്യം മുന്നിലെത്തിയത്. എന്നാൽ ശക്തമായി തിരിച്ചടിച്ച പോർച്ചുഗലിന് 63-ാം മിനിറ്റിൽ മത്സരത്തിലെ കിടിലൻ ഗോളോടെ ഫ്രാൻസിസ്കോ ഗോൺസിസാവോ പോർച്ചുഗലിനെ ഒപ്പമെത്തിച്ചു. തുടർന്നും ആക്രമിച്ചു കളിച്ച പോർച്ചുഗലിന് 68-ാം മിനിറ്റിൽ ന്യൂനോ മെൻഡസിന്റെ മികച്ചൊരു പാസിലൂടെ റൊണാൾഡോ ഗോളാക്കി മാറ്റിയതോടെ പോർച്ചുഗൽ ഫൈനലിലേക്ക്. പോർച്ചുഗലിന് വേണ്ടി മികച്ച പ്രകടനം നടത്താൻ നായകൻ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കായി. 2019-ലെ ആദ്യ നാഷൻസ് ലീഗ് കിരീടം നേടിയ പോർച്ചുഗലിന്റെ രണ്ടാം ഫൈനൽ പ്രവേശനമാണിത്. ഫൈനലിൽ എതിരാളികൾ ആരെന്നറിയാൻ ഇന്നത്തെ രണ്ടാം സെമിയിൽ സ്പെയിനും ഫ്രാൻസും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അതിലെ വിജയികളായിരിക്കും ഫൈനലിൽ പോർച്ചുഗലിന്റെ എതിരാളികൾ. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.